അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരറിവ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. വീട്ടിൽ നിന്നും പല ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്നവരാണ്. ചെറിയ യാത്രയാകാം, വലിയ യാത്രയാകാം, അത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന വിദേശ യാത്രയാകാം, ഏതോ ആകട്ടെ, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ സുരക്ഷിതമായ നിലയിൽ വീട്ടിലേക്ക് തിരിച്ച് എത്തണം. നമുക്ക് തിരിച്ചെത്താൻ വേണ്ടി 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു ദുആ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം, വളരെ അപകടങ്ങൾ കൂടിയ ഒരവസ്ഥയാണ്. പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇന്നത്തെ പോലെയുള്ള വാഹനങ്ങൾ പണ്ടില്ലായിരുന്നു, ഇന്നത്തെ പോലെ വേഗത കൂടിയ വാഹനങ്ങളില്ലായിരുന്നു. ഇന്ന് വളരെ വാഹനങ്ങളുടെ തിരക്കുകളാണ്. നമുക്കൊരു സൈഡിൽ നിന്നും മറു സൈഡിലേക്കൊന്ന് കടക്കണമെങ്കിൽ തന്നെ മിനിറ്റുകളോളം നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും. രാവിലെ സ്കൂളിലേക്ക് പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട മകൻ അല്ലെങ്കിൽ മകൾ വളരെ സുരക്ഷിതമായി വൈകുന്നേരം നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. രാവിലെ ഓഫീസിലേക്ക് പോകുന്ന, കച്ചവടത്തിന് പോകുന്ന, മറ്റാവശ്യങ്ങൾക്ക് പോകുന്ന പിതാവ്, ഭർത്താവ്, അതുപോലെ തന്നെ സഹോദരൻ, മകൻ, ഇവരൊക്കെയും വൈകുന്നേരം അവരുടെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് സുരക്ഷിതമായി തിരിച്ചെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം അത്തരത്തിലുള്ളൊരു ഭയാനകമായ അവസ്ഥകളിലൂടെയാണ് നാം ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ജീവിച്ചു കൊണ്ടിരിക്കുന്നതും. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ പത്രത്തിലൊരു പരസ്യം കാണുന്നു, അല്ലെങ്കിൽ ചാനലിൽ ഒരു പരസ്യം കാണുന്നു. വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വളരെ സുരക്ഷിതമായി വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഒരു മരുന്ന് വിപണിയിലുണ്ട്, അത് കണ്ടുപിടിച്ചിട്ടുണ്ട്, സുരക്ഷിതമായി തിരിച്ചെത്തുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു മരുന്നിനെ സംബന്ധിച്ച് നമ്മൾ കേട്ടാൽ എന്ത് വില കൊടുത്തും നമ്മൾ ആ മരുന്ന് വാങ്ങും. പറയപ്പെട്ട ഫലം ഒരുപക്ഷെ ഉണ്ടാകുമെന്ന് യാതൊരു ഉറപ്പുമില്ല നമുക്ക്. നമ്മൾ എത്ര ബുദ്ധിമുട്ടിയായാലും പട്ടിണി കിടന്നായാലും വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ സുരക്ഷിതമായി തിരിച്ചെത്തുന്ന ഒരു മരുന്നുണ്ടെങ്കിൽ നമ്മളത് തേടിപ്പോയി വാങ്ങുക തന്നെ ചെയ്യും. എന്നാൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുനാവ് കൊണ്ട്, റിസാലത്തിന്റെ നാവ് കൊണ്ട് മുത്തുനബി തങ്ങൾ നമുക്കൊരു മരുന്നൊരു മന്ത്രം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വീട്ടിൽ നിന്നും നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ഈ ദുആ നിങ്ങൾ പറയുകയാണ് എങ്കിൽ പൂർണ്ണമായും സുരക്ഷിതമായി നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ തിരിച്ചെത്തുമെന്ന് നമുക്കുറപ്പ് നൽകുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസവും അതാണ്, നമ്മുടെ വലിയ പ്രതീക്ഷയും ആ പ്രവാചകനാണ്. എന്താണ് പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ വീട്ടിൽ നിന്നും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെയ്യേണ്ട ദുആ? പൂർണ്ണമായും വിശ്വാസത്തോടുകൂടി നിങ്ങളിത് പറയണം. തീർച്ചയായിട്ടും ഇത് പാഴ്വാക്കല്ല, സുരക്ഷിതമായി വീട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയും. നാളിതുവരെയും ഒരുപക്ഷെ നമ്മൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് യാത്ര പോയിട്ട് ഇതുവരെയും സുരക്ഷിതമായി നമ്മൾ തിരിച്ചെത്തിയിട്ടുള്ളത് ഈ ദുആ നമ്മൾ പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും. മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. സ്കൂളിലേക്ക് പോകുന്ന മക്കൾക്ക്, കോളേജിലേക്ക് പോകുന്ന മക്കൾക്ക്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ ദുആ പറയാൻ മാതാപിതാക്കൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും അതിനവരെ പ്രാപ്തരാക്കുകയും ചെയ്യണം. എന്താണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. വളരെ ചെറിയ നമുക്കൊക്കെ പരിചയമായ വാക്കുകൊണ്ടുള്ള ഒരു ദുആയാണ്. ഈ ദുആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞുകൊണ്ടിറങ്ങുകയാണ് എങ്കിൽ വാനലോകത്തു നിന്നും മലക്കുകൾ വിളിച്ചു പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിങ്ങൾ സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു, നിങ്ങൾ സുരക്ഷിതമായി, സുരക്ഷിതത്വം, അള്ളാഹുവിൻ്റെ സുരക്ഷിതത്വം നിങ്ങൾക്കുണ്ടായിരിക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹു തികച്ചും മതിയായവനാണ്. എല്ലാവിധമായ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാണ് എന്ന് വാനലോകത്ത് നിന്നും മലക്കുകൾ വിളിച്ചു പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ ദുആ പറയുമ്പോൾ തന്നെ വാനലോകത്ത് നിന്നും മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു മലക്കുകളെ നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നിയമിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് പഠിച്ചു വയ്ക്കുക. നമുക്കൊക്കെ അറിയാവുന്നവരാണ്, പക്ഷെ പലപ്പോഴും നമ്മളത് മറന്നു പോകുന്നു. ഇനി മേലാൽ മറക്കരുത്. എല്ലാവർക്കും ഇത് പഠിപ്പിക്കുക. നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെയും നിങ്ങളിതിനെ ഷെയർ ചെയ്തു കൊടുക്കുക. അവരും വല്ലപ്പോഴുമൊക്കെ നമ്മളിത് കേൾക്കുമ്പോഴാണല്ലോ നമുക്ക് ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് സുരക്ഷിതമായി നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് തിരിച്ചെത്താൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസ് വളരെ വിശ്വാസത്തോടുകൂടി പ്രാവർത്തികമാക്കി നോക്കുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുക. നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് വരണം. വന്ന് ദുആകളുടെ നിങ്ങളുടെ വസിയ്യത്ത്, കാരണം ആരുടെ ദുആയാണ് എപ്പോഴാണെന്നറിയത്തില്ല. ഞാൻ നിങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. എൻ്റെ വിനീതൻ്റെ ദുആയിലും ഉൾപ്പെടാൻ കമൻറ്റ് ബോക്സിലേക്ക് വന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ദുആ വസിയ്യത്ത് ചെയ്യുക. അത് കാണുന്നവരും എല്ലാവരും ദുആ ചെയ്യുമ്പോൾ നമുക്കതിലൊക്കെ ഉൾപ്പെടാൻ കഴിയും. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വീണ്ടും നമുക്ക് ഒരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.